ഇതൊന്നും ഇവിടെ പറ്റില്ല സമയം ഇപ്പൊ എത്ര എന്നറിയാം വാച്ചി നോക്കണം ടെൻ ഫിഫ്റ്റി അതായത് പത്ത് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് ഇതൊന്നും ഇവിടെ നടക്കില്ല ക്ലോക്ക് പത്ത് മണി അടിക്കുന്നത് എല്ലാവർക്കും വേണ്ടി ഒരേപോലെ ഒരേ മുഹൂർത്തത്തിലാണ് അതുകൊണ്ടാണ് അതിനെ സമയം എന്ന് പറയുന്നത് ജനിക്കെന്നോട് ആരും ഇങ്ങോട്ട് വരെ സംസാരിക്കും ഇഷ്ടമല്ല നിങ്ങൾ ഇപ്പൊ എന്താ പറയാൻ പോകണമെന്ന് എനിക്കറിയാം ബസ് താമസിച്ചു പിന്നെ ഉണരാൻ വൈകി അല്ലെങ്കിൽ തുമ്പിക്ക ഉള്ളതിൽ മഴ പെയ്തു ഇതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല നിങ്ങൾ ഇന്ന് പതിനഞ്ച് മിനിറ്റ് ഏറ്റെ നാളെ മുപ്പത് മിനിറ്റ് ആവും മറ്റന്നാൾ അറുപത് മിനിറ്റ് ദാറ്റ് മീൻസ് ഒരു മണിക്കൂർ മേലാൽ ഇത് ആവർത്തിക്കാൻ പാടില്ല ഈ ലംബോരന്മാരുടെ പട്ടാളച്ചിട്ടൊന്നും എന്റെ അടുത്ത് നടക്കില്ല ഇന്നലെ വരെ ഡിറ്റക്ടീവ് നോവൽ മാത്രമായിരുന്നു വായിച്ചോണ്ടിരിക്കും അങ്ങനെ രാവിലെ പത്ത് മണിക്ക് എല്ലാരും ഫാളനാ പോരെ ഞാൻ ഒമ്പതര മണിക്ക് എത്തും പക്ഷേ എന്റെ പണി എങ്ങനെ ചെയ്യണോ ഞാനാണ് അപ്പൂപ്പന കഥ പറഞ്ഞിരട്ടെ ആനയുടെ കഥ വേണോ കുതിരയുടെ കഥ വേണോ നല്ല ഉടുപ്പാണല്ലോ മോന്റെ ഉടുപ്പ് അമ്മ വാങ്ങിച്ചു തന്നു ുട്ടമ്മ കാര്യം പറയട്ടെ മോൻ അവിടെ നിന്നേ അപ്പൂപ്പൻ ഇപ്പൊ വരാം പോരതേ ഇപ്പൊ അതങ്ങനെ ശരിയാവും മെഷാമനും ശരിയല്ലല്ലോ ശരിയാണ് സർ സാർ എനിക്കറിയാൻ പാടില്ല ഇരുപത്ര ഇതോ വൺ പോയിന്റ് സിക്സ് ഇത് ടു പോയിന്റ് സിക്സും അതങ്ങനെ ശരിയാവും എന്റെ വേണ്ടി കാലിയാവുന്നില്ലല്ലോ എടുത്തോളൂ പോകണം കാര്യമൊന്നും ചെയ്യുന്നില്ലെങ്കിലും സംസാരത്തിൻ്റെ ഒരു കുഴപ്പമില്ല

ഈ കുട്ടിക്ക് അവകാശികളായിട്ട് ഇവിടെ ആരുമില്ലേ കുട്ടി ഞാൻ ചോദിക്കുന്നത് നിങ്ങളോടൊക്കെ തന്നെയാ ഈ കുട്ടിക്ക് ബന്ധപ്പെട്ടവർ ആരുമില്ലേ പറയണം ഓഹോ അപ്പൊ കുട്ടി നിങ്ങളായിരുന്നു അതിനോട് പറയാനാണോ ഇത്രേ സമയം യു ആർ ഓൾറെഡി ലേറ്റ് ബൈ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഓക്കെ അത് മനസ്സിലാക്കാം പക്ഷേ കുട്ടി ഓഫീസിൽ കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങൾ ഈ സ്ഥാപനത്തെ ഒരു നെഴ്സറി ആയി കാണുന്നു എന്നാണ് അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലിൽ പിന്നെ സിൻസിരിറ്റിയോ സീരിയസ്നെസ്സോ ഇല്ല എന്നർത്ഥം എനിക്കൊന്നും ഇഷ്ടമല്ല സർ ജയന്റെ ഒരു വർത്താനം പറയരുത് അല്ല എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക പ്രസവിച്ച കുട്ടിയെ ഓഫീസിന് പുറത്തെത്തിയിട്ട് മനസ്സിന് ഏകാഗ്രതയോടുകൂടി ഇവരെങ്ങനെ വർക്ക് ചെയ്യും സാധ്യമല്ല നിങ്ങളുടെ പതിന് മനസ്സും ചിന്തയും ഓഫീസിന് പുറത്തുള്ള കുട്ടിയിലായിരിക്കും അങ്ങനെ നിങ്ങൾ വർക്ക് ചെയ്താൽ പത്ത് ഫയൽ പോകേണ്ട അഞ്ച് ഫയലിലും പോയിന്നിരിക്കില്ല എനിക്കത് ഇഷ്ടമല്ല വർക്ക് ഈസ് ഈ സ്ഥാപനത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് നിങ്ങളുടെയും എന്റെ ഒക്കെ വളർച്ചയാണ് അതുകൊണ്ട് പിന്നെ മിസ്സിസ് ജയന്തി താങ്ക് യു മിസ്സിസ് ജയന്തി നാളെ മുതൽ നിങ്ങൾ കുട്ടിയെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഇവിടെ ജോലിക്ക് വരിക അല്ലെങ്കിൽ കുട്ടിയെ നോക്കിക്കൊണ്ട് വീട്ടിലെങ്ങാനും ഇരിക്കുക നിങ്ങൾക്ക് ഞാൻ ഈ പറയണമെന്ന ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം ബട്ട് ഐ ജസ്റ്റ് ഡോൺ മൈൻഡ് കരയെ മോനെ മുട്ടായി വാങ്ങിച്ചേരട്ടോ തരട്ടോ മോൻ നല്ല കുട്ടിയല്ലേ മോനെ കാറി കയറണോ എന്താ ആ വരണം ഇത് ഇന്നലെ ഇന്നലായിക്കേണ്ടതല്ലേ അതെ എന്താ എന്തായിരിക്കും ഇന്നലെ തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോഴേക്ക് മണി അഞ്ചിന് കഴിഞ്ഞു പിന്നെ ഇന്നലെ ആയാലും ഇഷ്ടമല്ല എന്തിനാ സാർ അത്ര ഉറക്കം സംസാരിക്കുന്നത് അതൊക്കെ സംസാരിച്ചപ്പോലെ എനിക്കൊന്നും വേണ്ട ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ കൂടെ വന്നു ആ പെങ്കോച്ച് അവിടെ നിന്ന് കരയുന്നുണ്ട് തൃപ്തി ആയില്ലേ

പക്ഷേ കരയേണ്ട ആവശ്യമില്ലായിരുന്നു അല്ലപ്പം കരയത്തെ കൊണ്ട് എന്തും ഉണ്ടായവിടെ സാ വരുന്നു മിസ്റ്റർ ലംബോദരൻ നായർ വിളിക്കുന്നു എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരിക്കും സ്നേഹത്തോടെ ൂടെ അവര് ഇപ്പോഴും കരയണം അത് അപകടം പിടിച്ച ചോദ്യമാണ് സർ നേരത്തെ ഞാനാണ് പറഞ്ഞത് അവർ കരഞ്ഞു തുടങ്ങി ഇപ്പോഴും അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ സാർ ധരിക്കും ഞാൻ അവരുടെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നോ ല്ലേ സർ വേണ്ടായിരുന്നു അതൊന്നും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എനിക്കറിയാം എന്ത് പറയണം എന്ത് ചെയ്യണം പിന്നെ നിങ്ങൾ പറഞ്ഞോണ്ടാ സാറ് വിഷമിക്കുന്ന എന്തിനാ കരഞ്ഞത് അവരല്ലേ അതുകൊണ്ടല്ല ഇപ്പം കരഞ്ഞത് അവരോ ഇവരോ ആര് വേണമായിക്കൊള്ളട്ടെ പക്ഷെ ഇവർ ഓഫീസിനുള്ളിൽ വെച്ച് സ്റ്റാഫ് കരയെന്നുവെച്ചാൽ അതൊരു അന്തസ്ഥല നടപടി അല്ല പിന്നെ എന്താ ഇപ്പൊ ചെയ്യാ സാറിനെ അറിയൂരാപകാരം ചെയ്യൂ അവരെ ഞാൻ വിളിക്കുന്നു ഞാനൊരു രണ്ടു വാക്ക് സംസാരിച്ചേക്കാം ഇപ്പം അവരുടെ മനസ്സിൽ വെറുതെ ഒരു പ്രയാസം വേണ്ട നല്ല കാര്യമാണ് പക്ഷേ സാർ അവരോട് പതുക്കെ സംസാരിക്കണം ആ ജയന്തി വിളിക്കുന്നു കരഞ്ഞോ അല്ല നിങ്ങൾ കരഞ്ഞെന്നോ മറ്റോ കോരെ ഇവിടെ പറയുന്നത് കേട്ടു പക്ഷേ കരയേണ്ട ആവശ്യമില്ലായിരുന്നു കരഞ്ഞില്ല സാർ ഹ എന്തിനായി കള്ളം പറയുന്നത് നിങ്ങളുടെ കണ്ണുണ്ടറിയില്ലേ കരഞ്ഞാണെന്ന് കരയാനല്ല ഞാൻ അങ്ങനെ പറഞ്ഞത് ഓഫീസ് കാര്യങ്ങളിൽ നാം കുറച്ചുകൂടെയൊക്കെ ഒരു ഒരു ശ്രദ്ധ കാണിക്കണം പക്ഷേ ഞാനത് പറയുമ്പോൾ നിങ്ങൾ കരയണമെന്നുള്ളത് എന്റെ ഉദ്ദേശമായിരുന്നില്ല നിങ്ങൾ കരഞ്ഞതിൽ എനിക്ക് വിഷമമാണ് പിന്നെ എൻ്റെ സംസാര രീതി ആർക്കും ഇഷ്ടപ്പെടത്തില്ലായിരിക്കും അതെന്റെ തന്നെ എന്റെ രീതി അതാണ് വേണ്ട എന്റെ പ്രായത്തിലുള്ള ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരന് നിങ്ങൾ ലമ്പോതരന്മാരൻ പേര് കേട്ടിട്ടുണ്ടോ അപ്പോ അതാണ് ഞാൻ എന്നെ ദയവായി മനസ്സിലാക്കുക സാറങ്ങനെ പറഞ്ഞതിൽ എനിക്ക് വിഷമില്ല അതാണ് അതിന്റെ ഒരു ശരി ഞാൻ എന്തിനാ പറഞ്ഞു വന്ന് ഇപ്പൊ മനസ്സിലായില്ലേ ഇപ്പൊ ഞാൻ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യമായെങ്കിൽ അവിടെ ഞാൻ വിജയിച്ചു പിന്നെ ബാക്കിയുള്ള ആൾക്കാർ നമ്മെപ്പറ്റി പരിതവിക്കുകയോ സഹത വയ്ക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവരോട് പാമ്പറിയും ഇത് നമ്മൾ തമ്മിലുള്ള പ്രശ്നം നോ ടു ടേബിൾ നോക്കൂ കാണാൻ അതൊക്കെ പെണ്ണുങ്ങൾക്ക് പറ്റിയ ചീപ്പ് ചെറുപ്പക്കാർക്ക് അവൻ ഓ പിന്നെ പിന്നെ ഇച്ചിരി ഞാൻ പേപ്പർ വേണ്ട വേണ്ട പേപ്പർ വന്നൊന്നുംയവേട്ടോ വീട്ടില് നമ്മൾ അവിടുന്ന് തിരുവനന്തപുരത്തേക്ക് വന്നത് മുറിക്കകത്ത് കഥ അടച്ചിരുന്ന് പേപ്പർ വായിക്കാനാണോ എനിക്ക് ചുറ്റി നടന്നെല്ലാം കാണണം ഇവിടെ കാണാൻ ദേവേട്ടൻ അറിയാമോ മ്യൂസിയം സൂ നക്ഷത്ര ബംഗ്ലാവ് എന്താ ദേവേട്ട ഇതെല്ലാം എന്റെ കൺമിലുണ്ട് മ്യൂസിയത്തിലെ പുരാതന വസ്തുക്കളെക്കാൾ പഴകിയ ആചാര മര്യാദകളാണ് എന്റെ പൂർണിമയ്ക്ക് കാഴ്ച ബംഗ്ലാവിലെ കുരങ്ങിന്റെ കുരങ്ങിന്റെ മനസ്സാണ് എന്റെ നക്ഷത്ര ബംഗ്ലാവിലെ നക്ഷത്രങ്ങൾ പോലെയുള്ള കണ്ണുകളാണ് എന്റെ കണ്മണിക്ക് ពុលិឆេអឺហ៊ឹមពុលនីម៉ាពុលនីម៉ានេះតើព្រោះ1ទេចា ഇല്ല കുളിക്കും വേണ്ട വേണ്ട തന്നെത്താൻ കുളിച്ചാ മതി വൈകിട്ടില്ലേ മോളെ പ്ലീസ് അടങ്ങി നിന്നോ